ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വായിക്കുകയും വിചിന്തനം ചെയ്യുകയും ചെയ്യുന്ന വചനഭാഗം മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളാണ്. ഇന്നത്തെ വായനയിൽ നാം കാണുന്നത് ഈശോ പന്ത്രണ്ട് പേരെ പേര് ചൊല്ലി വിളിക്കുകയും അവർക്ക് ദൗത്യങ്ങൾ ഏൽപ്പിക്കുകയും ആണ്. നമ്മൾ മനസ്സിലാക്കുന്നത്, യേശു ഈ പന്ത്രണ്ട് പേരെയും പേര് പറഞ്ഞ് വിളിച്ചപ്പോൾ അവരെല്ലാം ഉപേക്ഷിച്ച് അവൻ്റെ പിന്നാലെ പോവുകയാണ്. എല്ലാം ഉപേക്ഷിക്കുന്നതോടൊപ്പം ചിലതൊക്കെ അവർ നേടുന്നുമുണ്ട്. അവരുടേതായ ഒരു ബോധ്യം, അവരുടേതായ ലക്ഷ്യം, ഇതൊക്കെ അവൻ പേര് ചൊല്ലി വിളിച്ചപ്പോൾ അവനോടൊപ്പം അവരതും കൂടെ എടുക്കുന്നുണ്ട്. യേശു വളരെ വെൽ മാനേജ്ഡ് ലീഡറാണ്. എല്ലാവരെയും കൃത്യമായിട്ട് മാനേജ് ചെയ്യാൻ കഴിവുള്ള ഒരു ലീഡറാണെന്ന് ഈ പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വ്യത്യസ്ത അനുഭവങ്ങളും ചുറ്റുപാടിൽ നിന്നും പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു ജോലിയാണ്. പക്ഷേ ഈശോ ഈ പന്ത്രണ്ട് പേരെയും കൂടെ കണക്ട് ചെയ്തപ്പോൾ ഉണ്ടായ അത്ഭുതം നമ്മൾ ഇന്ന് അനുഭവിക്കുന്നുണ്ട്. യേശു ചെയ്തത് അത്ര മാത്രമാണല്ലോ. അവരെ പരസ്പരം ഒന്ന് വിളിച്ച് കൂടെ നിർത്തി ഒന്ന് കണക്ട് ചെയ്തു. അവരെല്ലാവരെയും പരസ്പരം ഒന്ന് കണക്ട് ചെയ്തു കർത്താവിലൂടെ. അത് മാത്രമേ ഈശോ ചെയ്തിട്ടുള്ളൂ. മറ്റതെല്ലാം അവർ കണ്ടു പഠിച്ചതാണ്. അതിന് വേറൊരു ഉദാഹരണം, ഇന്നത്തെ സുവിശേഷത്തിൽ പറയുന്ന പോലെ ഈശോ മറ്റ് സ്ഥലങ്ങളിൽ പോയി നിങ്ങൾ ഉടനെ മിനിസ്ട്രി ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. ഈശോ ആദ്യം അവരെ മിനിസ്ട്രി ചെയ്യാനായിട്ട് വിടുന്നത് ഗലീലിലാണ്. കൂടെയുള്ള ജനത്തിനോടൊപ്പം കാര്യങ്ങൾ കണ്ട് പഠിച്ചതിന് ശേഷം അവർ എല്ലാ പക്വതയോടുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കി മുൻപോട്ട് പോകട്ടെ എന്ന് ഈശോ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനുശേഷം അവരെ അവരുടേതായ ദൗത്യങ്ങളിലേക്ക് അവരെ പറഞ്ഞയക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ലീഡറായിട്ട് ഈശോ അവിടെ നിൽക്കുകയാണ്. രണ്ടാമത്തെ ചിന്ത എന്ന് പറയുന്നത്, ഞാൻ ആദ്യം പറഞ്ഞത്, ഒരു കണക്ടിവിറ്റി എപ്പോഴും നമുക്കുണ്ടാവണം. ഉദാഹരണമായിട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ പരസ്പരം ചെയ്യാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമാണത്, കണക്ടിവിറ്റി. മൊബൈലിൽ ചാർജ് തീർന്നു പോയാൽ നമ്മൾ ഉടനെ അന്വേഷിക്കുന്ന ഒരു പ്ലഗാണ്. കാരണം അതിലോട്ട് കണക്ട് ചെയ്താൽ മാത്രമേ ചാർജ് ചെയ്യാൻ പറ്റത്തുള്ളൂ. വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും പരസ്പരം കണക്ട് ചെയ്യാനായിട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കണക്ട് ചെയ്യുന്നതിലൂടെ കാര്യങ്ങളിലൊന്ന് ഷെയർ ചെയ്യാനും പരസ്പരം മനസ്സിലാക്കാനും പുതിയ പുതിയ വാർത്തകളും അപ്ഡേഷൻസൊക്കെ കിട്ടാൻ വേണ്ടി നമ്മൾ കണക്ട് ചെയ്യാറുണ്ട്.
ആ കാലഘട്ടത്തിൽ ഈശോ ഇതൊരു എക്സ്പെരിമെൻ്റായിട്ട് ചെയ്ത് കഴിഞ്ഞ ആളാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കണക്റ്റീവ് മാൻ ആരാണെന്നൊന്ന് മനസ്സിലാക്കണം. നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും പരസ്പരം ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ്, the best എന്ന് പറയുന്നത് ഈശോയാണ്. എല്ലാ ദിവസവും ഇവനുമായിട്ടൊന്ന് കണക്ട് ചെയ്യാനായിട്ട് നമ്മളൊന്ന് പരിശ്രമിക്കണം. നമ്മുടെയൊക്കെ ചാർജിൻ്റെ ലെവൽ എത്രമാത്രമാണ് നമ്മൾ മനസ്സിലാക്കണം. വളരെ കുറവാണെങ്കിൽ കണക്ട് ചെയ്യുക അവനായിട്ട്. നൂറ് ശതമാനം ഫുൾ ചാർജായിട്ട് ലൈഫിനെ എക്സ്പീരിയൻസ് ചെയ്ത് എൻജോയ് ചെയ്യാനായിട്ട് നമ്മൾ പഠിക്കണം. ഈ അടുത്ത കാലത്ത് സ്ഥൈര്യലേപനം സ്വീകരിക്കുന്ന കുട്ടികൾക്ക് പ്രാക്ടീസ് കൊടുക്കാൻ പോയി. സാധാരണ രീതിയിലുള്ള ക്ലാസ്സുകളൊക്കെ എടുത്തതിന് ശേഷം ഞാൻ അവരോട് ചോദിച്ചു, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ എത്ര ഉണ്ടെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു പന്ത്രണ്ടാണ്. സാധാരണ ചോദിക്കാത്തൊരു ചോദ്യമാണ്. പെട്ടെന്ന് എനിക്ക് തോന്നി ഞാൻ ചോദിച്ചു, ഈ പന്ത്രണ്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് ഫലങ്ങൾ നിങ്ങൾക്ക് പറയാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ അതിലൊരു പെൺകുട്ടി പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സമാധാനവും വിശ്വസ്തതയാണ്. ഞാൻ ചിന്തിച്ചപ്പോൾ മറ്റു ഫലങ്ങളെക്കാൾ വെരി പവർഫുള്ളായിട്ടുള്ള രണ്ട് ഫലങ്ങൾ ഇതാണ്, വിശ്വസ്തതയും സമാധാനവും. ഇത് രണ്ടും ഉണ്ടെങ്കിൽ മറ്റതൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും. നന്മ, സ്നേഹം, ബാക്കിയെല്ലാം നന്നായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു ഈ ഒരു പ്ലഗ് എവിടെയാണെന്ന് കൃത്യമായിട്ട് കണ്ടുപിടിക്കണം. അതിലോട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് കുറച്ചുകൂടെയൊക്കെ ഹാപ്പിയായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റും. അല്ലെങ്കിൽ നിരവധി പ്രശ്നങ്ങൾ നമുക്കുണ്ട്, അതൊന്നും നമുക്ക് തടയാൻ പറ്റില്ല, ഒരിക്കലും തടയാൻ പറ്റില്ല. പക്ഷേ അതിനെ ഒന്ന് സോൾവ് ചെയ്യാനായിട്ട് നമ്മളൊന്ന് കണക്ട് ചെയ്യുക. അതാണ് ഈശോ ഇന്നത്തെ സുവിശേഷത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. പരസ്പരം ഒന്ന് നന്നായിട്ട് കണക്ട് ചെയ്യുക. ഒരു നല്ല ആത്മബന്ധം പരസ്പരം ഉണ്ടാവുകയാണെങ്കിൽ അത് നമുക്ക് കൂടുതൽ വളരാനായിട്ട് സാധിക്കും. സ്നേഹമുള്ളവരെ, ഇന്നത്തെ ബലിയിൽ നമുക്ക് നമ്മളെ തന്നെ ഒന്ന് സമർപ്പിക്കാം. ഈശോയോട് പറയാം, ഈശോയെ, എൻ്റെ ചാർജ് ലെവൽ വളരെ കുറവാണ്, എനിക്ക് നിന്നെ നിന്നുമായിട്ടൊന്ന് കണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നൂറ് ശതമാനം ചാർജോടുകൂടി ഇന്നത്തെ ദിവസം എക്സ്പീരിയൻസ് ചെയ്യാനും എൻ്റെ ദൗത്യങ്ങൾ ചെയ്യാനും എന്നെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാം. വളരെ എനർജറ്റിക്കായിട്ട് ആ പെൺകുട്ടി പറഞ്ഞതുപോലെ വിശ്വസ്തതയും സമാധാനവും ഒപ്പം മറ്റെല്ലാ ഫലങ്ങളും അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.